Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
കോതകുളം കൈതാരം ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി മഹാശോഭയാത്ര ബാലദിനാഘോഷം സംഘടിപ്പിച്ചു. കോതകുളം കൈതാരം ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണ ജയന്തി മഹാശോഭയാത്ര ബാലദിനാഘോഷം നടത്തി. കൈതാരം എടയാറ്റ് ചൊവ്വ ഭഗവതി ക്ഷേത്രാങ്കണത്തിൽ ഗോപൂജ, ഉണ്ണിയൂട്ട്, പ്രസാദഊട്ട്, മഹാശോഭയാത്ര, ഉറിയടി എന്നിവ നടന്നു. ശോഭയാത്ര കോതകുളം എടയാറ്റ് ചൊവ്വ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് കൈതാരം ശ്രീരാമ ഭജനമണ്ഡപത്തിൽ എത്തിച്ചേർന്നു.
നമ്മൾ ശ്രീകൃഷ്ണ ജയന്തിക്ക് അല്ലെങ്കിൽ ജന്മാഷ്ടമിക്ക് നമ്മൾ ഉണ്ണിയൂട്ട് നടത്താറുണ്ട്. ഭഗവാന് ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർ കുട്ടികൾ തന്നെയാണ്. കാരണം ഉണ്ണി മനസ്സിൽ കള്ളമില്ല എന്ന് പറയുന്ന പോലെ കുട്ടികളെ ഏറ്റവും നന്നായിട്ട് തൃപ്തിപ്പെടുത്താൻ അല്ലെങ്കിൽ ഏറ്റവും സന്തോഷിപ്പിക്കാൻ പറ്റുന്നത് അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള കളിപ്പാട്ടം കൊടുക്കുമ്പോഴാണ്. അപ്പോൾ ഉണ്ണികളെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മളെ ഭഗവാൻ ഉണ്ണികൃഷ്ണന്റെ പിറന്നാളിന്.
തുടർന്ന് ഗോപിക നൃത്തം നടന്നു. കൈതാരം ഭാഗം, കോതകുളം ഭാഗങ്ങളിൽ നിന്നും ഭക്തർ പങ്കെടുത്തു. അജി എടയാറ്റ്, നിതീഷ് രഞ്ജിത്ത്, കൃപാശങ്കർ K, Sudheer Sinoj, T D Biju, Sudheer, Sini Sajith, Vinoj, Manoj K എന്നിവർ നേതൃത്വം നൽകി.
ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് നമ്മുടെ കോത കോതകുളം എടയാറ്റ് ചൊവ്വാ ഭഗവതി ക്ഷേത്രത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഉണ്ണിയൂട്ടും അതോടൊപ്പം തന്നെ പ്രസാദൂട്ടും വിപുലമായി നടത്തി വരികയാണ്. ഏഹ് ഈ തവണയും അതുപോലെ നിരവധി കുട്ടികളാണ് ഉ- ഉണ്ണിയൂട്ടുമായി ബന്ധപ്പെട്ട് ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുത്തിട്ടുള്ളത്. തുടർന്ന് ഇതിന് ശേഷം ആ, പ്രസാദൂട്ടും ഉം, ഉണ്ടായിരിക്കുന്ന. ഈ നാട്ടിലെ സകല ആളുകളും ഈ ഉ- പ്രസാദൂട്ടിലും പങ്കെടുക്കുന്നതാണ്.
NEWS bureau, Paravur.